Hello friends, welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ്. കോക്കനട്ട് ബർഫിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ നെയ്ക്കകത്തേക്ക് ഞാൻ ഇപ്പോൾ ഒരു കപ്പോളം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ ഈ പാലിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ നമ്മുടെ പാലിലേക്ക് ഒരു കാൽ കപ്പോളം പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ പാൽപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഒരു ഫുള്ള് തേങ്ങയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനായിട്ട് ഇത് മൊത്തവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തേങ്ങ ഈ പാലിൽ കിടന്നൊന്ന് വറ്റി വരണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് നല്ല വറ്റി നമുക്ക് ബർഫിക്കുള്ള അതേ രൂപത്തിൽ നമുക്ക് കിട്ടണം. ഇനി ഇത് ഇപ്പം നമ്മുടെ കൂട്ടൊക്കെ നന്നായിട്ട് നല്ല പാലൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇപ്പം ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് തൂവിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തേച്ച് മൊത്തം എല്ലാ പാത്രത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കിയെടുക്കണം. ഇനിയിപ്പം നമുക്ക് ഈ കൂട്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി എടുക്കാം. ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ മേളിലേക്ക് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് അണ്ടിപ്പരിപ്പും ലേശം ഉണക്ക മുന്തിരിങ്ങായും എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റത്തേക്ക് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോക്കനട്ട് ബർഫി ഇപ്പം നല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമുക്ക് നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് നല്ല സെറ്റ് ആയിട്ടുള്ള കോക്കനട്ട് ബർഫി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ ഇഷ്ടത്തിനുള്ള ആകൃതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാം. ഞാൻ ഇപ്പം ഇത് സ്ക്വയറായിട്ടാണ് മുറിക്കുന്നത്. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ കോക്കനട്ട് ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിപ്പം മുറിച്ച് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണം. Thanks for watching.